നമസ്കാരം, എല്ലാവർക്കും ദ ട്രീത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് വാർത്തകളാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനുള്ളത്. വാർത്തയിലേക്ക് കടക്കും മുമ്പ് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായും ഈ ഒരു ചാനൽ ഇപ്പോൾ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഈ വീഡിയോ ഒന്ന് ലൈക്ക് അടിക്കുക, നിങ്ങളുടെ കൂട്ടുകാർക്കായി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. തീർച്ചയായും ഒന്ന് ലൈക്ക് അടിച്ച് കാണാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നേരെ നമുക്ക് ഈ വാർത്തയിലേക്ക് തന്നെ കടക്കാം. ചൈനീസ് ഗവേഷകർ കൊറോണയുടെ കൂടിയ ഇനത്തെ സൃഷ്ടിക്കുന്നതായി ഡെയിലി മെയിലിൻ്റെ റിപ്പോർട്ട്. ചൊവ്വാഴ്ചയാണ് കോവിഡിൻ്റെ മറ്റൊരു തരംഗം ഉണ്ടാകാൻ പോകുന്നുവെന്ന് സൂചിപ്പിച്ചുകൊണ്ടുള്ള ഡെയിലി മെയിലിൻ്റെ റിപ്പോർട്ട് വന്നത്. കൊറോണയുടെ GXP2V വകഭേദത്തെയാണ് ചൈനീസ് ഗവേഷകർ നിർമ്മിച്ചിരിക്കുന്നത്. ഇത് തലച്ചോറിനെയാണ് അറ്റാക്ക് ചെയ്യുന്നതെന്നും എലികളിൽ 100% മരണനിരക്കെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ബീജിംഗിലെ ശാസ്ത്രജ്ഞർ ചൈനീസ് സൈന്യവുമായി ചേർന്നാണ് വൈറസ് നിർമ്മിക്കുന്നത്. തായ്ലൻഡിൽ പടക്ക നിർമ്മാണശാലയിലുണ്ടായ സ്ഫോടനത്തിൽ 20 മരണം. നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ടെന്നും മരണസംഖ്യ ഉയർന്നേക്കാമെന്നും അധികൃതർ അറിയിച്ചു. മധ്യ തായ്ലൻഡിലെ സൂഫാൻബൂരി പ്രവിശ്യയിലായിരുന്നു സ്ഫോടനം. സ്ഫോടന ശബ്ദം കിലോമീറ്ററുകളോളം കേട്ടതായി പ്രദേശവാസികൾ പറഞ്ഞു. ജപ്പാനിലെ ന്യൂ ചിത്താസെ വിമാനത്താവളത്തിൽ 276 യാത്രക്കാരുമായി ടേക്ക് ഓഫിന് റൺവേയിലേക്ക് നീങ്ങിയ കൊറിയൻ എയർ വിമാനം അടുത്തു പാർക്ക് ചെയ്തിരുന്ന കത്തായ് പസഫിക് വിമാനവുമായി കൂട്ടിയിടിച്ചു. ആർക്കും പരിക്കില്ല. ഇന്ധന ചോർച്ചയോ തീപിടുത്തമോ ഉണ്ടായില്ല. ഇരു വിമാനങ്ങൾക്കും കേടുപാടുണ്ടായി. News desk, the Treeth news.